കടവല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് ക്യാമ്പിന്റെ ഭാഗമായി മാധ്യമ ശില്പശാല സംഘടിപ്പിച്ചു. സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം സുസ്ഥിര വികസനത്തിന് യുവത എന്ന സന്ദേശവുമായി നടത്തുന്ന യുവ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായായിരുന്നു വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് ഒരുക്കിയത്. വ്യാജ വാർത്തകൾ, അവാസ്തവമായ പ്രചരണങ്ങൾ എന്നിവ സംബന്ധിച്ച സത്യമേവ ജയതേ എന്ന പേരിൽ നടന്ന ക്യാമ്പയിനിൽ മലയാള മനോരമ ലേഖകൻ C Girish Kumar, C C T V senior editor P S Tony എന്നിവർ ക്ലാസ് എടുത്തു. വാർത്തകളുടെ വിശ്വാസ്യത, മാധ്യമങ്ങളുടെ പ്രവർത്തന രീതി, ഭാവി സാധ്യതകൾ തുടങ്ങിയ വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് ഇരുവരും മറുപടി നൽകി. പ്രോഗ്രാം ഓഫീസർ ജയറാം സന്തോഷ്, വളണ്ടിയർ ലീഡർമാരായ കെ എസ് അനന്തകൃഷ്ണൻ, ഗായത്രി കെ ബാബു എന്നിവർ സംസാരിച്ചു. കരിക്കാട് സി എം എൽ സ്കൂളിൽ നടക്കുന്ന സപ്തദിന ക്യാമ്പ് വെള്ളിയാഴ്ച സമാപിക്കും. വിവിധ ദിവസങ്ങളിലായി സുഹൃത കേരളം, കൂട്ടുകൂടി നാട് കാക്കാം, സ്നേഹ സന്ദർശനം, ഹരിത സമൃദ്ധി, മൂല്യനിർമ്മാണം, സൃഷ്ടി പരതയിലൂടെ ഡിജിറ്റൽ ലിറ്ററസി, സുസ്ഥിര ജീവിതശൈലി, പുസ്തക പയറ്റ് എന്നിവ നടക്കും.
സാധിച്ചുള്ള സന്തോഷം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ആദ്യം ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എത്ര പേർ എല്ലാ ദിവസവും പത്രം വായിക്കുന്നവരുണ്ട്? എത്ര പേരുണ്ട് ഈ ക്യാമ്പിൽ? കണ്ടോ, മൂന്ന് പേരാണ്. മൂന്ന് പേരാണ് ആകെ ഈ കൂട്ടത്തിൽ പത്രം, നാല് പേർ എല്ലാ ദിവസവും പത്രം വായിക്കുന്നത്.
മനോരമയിലായിരുന്നു പ്രമോദ് രാമൻ എന്ന് പറയുന്ന ആൾ. അദ്ദേഹമാണ് ആദ്യത്തെ സ്വകാര്യ വാർത്താ അവതാരകൻ. ദൂരദർശനിൽ വായിച്ച ജി ആർ കണ്ണൻ എന്നൊക്കെ പറഞ്ഞ ആളായിരുന്നു. അപ്പോ അങ്ങനെ വാർത്ത വരുന്നു. അതിനുശേഷം രണ്ടായിരത്തിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യ വിഷൻ വരുന്നു. അപ്പോ സമ്പൂർണ്ണമായി വാർത്ത വരുന്ന വാർത്താ സംസ്കാരത്തിലേക്ക് മലയാളത്തിൽ വരുന്നത് ഇന്ത്യ വിഷനിൽ കൂടിയാണ്. ഡോക്ടർ എം കെ മുനീറിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ വിഷൻ വന്നതോട് കൂടിയാണ് അത്തരമൊരു മുഴുനീള വാർത്താ സംസ്കാരത്തിലേക്ക്.